കൊണ്ടുവരിക എന്നുള്ളത് ഒരു വലിയ ഒരു ഒരു കുറച്ച് വിഷമം പിടിച്ചൊരു കാര്യമാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് ആക്ടിവിറ്റി ചെയ്താൽ മാത്രമേ നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനകത്ത് ബേസിക്കലി ഇപ്പൊ നമുക്ക് കുട്ടികൾക്കുള്ള പ്രോഗ്രാം എന്നുള്ള കുട്ടികൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് ചില സാധനങ്ങളൊക്കെ നമ്മൾ ഡയറക്റ്റ് കുട്ടികൾക്ക് മാത്രമായിട്ടാവാം, അല്ലെങ്കിൽ ചിലതെല്ലാം കുട്ടികൾക്കും പ്ലസ് പാരൻസും കൂടിയിട്ട് വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള കാര്യങ്ങളും ഇതിനകത്തേക്ക് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പൊ അത് ഈ ഗ്രൂപ്പാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, എന്താണ് സബ്ജക്ട്സ്, എന്താണ് നമുക്ക് ആവശ്യമുള്ളത്, ഇന്നത്തെ കാലത്തിനനുസരിച്ച് നമുക്ക് എന്താണ് ആവശ്യമുള്ളത്. അപ്പൊ അതിനെ ഉൾക്കൊള്ളിച്ചിട്ട് അതിന് പറ്റുന്ന ആൾക്കാരെ കണ്ടെടുത്ത് ആ ഒരു ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതിനൊരു വിഷമം ഉണ്ടാവേണ്ട കാര്യമില്ല, നമുക്ക് അത്രയും റിസോഴ്സ് അവൈലബിൾ ആണ് ശരിക്കും. അപ്പോൾ ഒന്ന് മാച്ച് ചെയ്ത് കൊണ്ടുപോവുക എന്ന് മാത്രം ഉണ്ടാകുക. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി അംഗങ്ങളുടെയും കൂടി അഭിപ്രായങ്ങൾ പറയാം. രജനി ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിൽ അധികം ഈ ഗ്രൂപ്പിൽ പലർക്കും നേരിട്ട് പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
പറഞ്ഞോളൂ. അപ്പൊ ഞാൻ പറയാം. എൻ്റെ പേര് ഹിതേഷ്. ഞാൻ പൂജാപഠനം 4ാം ബാച്ച് വിദ്യാർത്ഥി. തുടർ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ TVSRCയുടെ കീഴിൽ. ഞങ്ങളുടെയൊക്കെ വളരെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ ഈ ഗുരുനാഥന്റെ നേതൃത്വത്തിൽ TVSRC form ചെയ്യുകയും അതിനുശേഷം ഇപ്പൊ വിവിധ മേഖലകളിൽ ഇടപെട്ട് പ്രവർത്തിക്കുകയും ചെയ്യണത്. അപ്പോൾ വാതായനം ഗ്രൂപ്പ് എന്നുള്ളത് പൂജാപഠനം പല പല കാര്യങ്ങളിലുണ്ട്. എല്ലാറ്റിനും കൂടി ഒരു സെക്രട്ടറി ആയിട്ടാണ് നമ്മുടെ നാരായണേട്ടൻ ഉള്ളത്. പിന്നെ അപ്പോൾ വാതായനം ഗ്രൂപ്പിനെ പറ്റിയുള്ള ചാർജ് തൽക്കാലം ഇപ്പോൾ വന്നത് എൻ്റെ കയ്യിലാണ്. അപ്പോൾ എന്താണെങ്കിലും നല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലത് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല കുട്ടിയും പാരൻസും തമ്മിലുള്ള റിലേഷൻസ് കുറച്ചും കൂടി ബെറ്റർ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ റിസോഴ്സ് പേഴ്സണായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അത് വേണ്ട യുക്തമായ രീതിയിൽ വേണ്ട ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു നമ്മുടെ ഒരു എന്താ പറയുക ഏറ്റവും വലിയ ഒരു നമ്മുടെ വെല്ലുവിളി എന്നുള്ളത്. കാരണം വേണ്ട ആൾക്കാരിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് വേണ്ട ഗൗരവത്തിൽ കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതും വളരെ നല്ല കാര്യമാണ്. ഏകദേശം നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ നന്നായി. ആദ്യത്തെ മീറ്റിങ്ങിൽ 7 പേര് എത്തുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മുമ്പിലൊരു വെല്ലുവിളി. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്താലും നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും അതിനുള്ള ആൾക്കാരുണ്ട്. കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുക, പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ ബാക്കിയുള്ളതും കൂടി ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്. അപ്പം ഇനി നമുക്ക് ഏറ്റവും വേണ്ടി കുട്ടികൾക്ക് രസിക്കാനും രസിപ്പിക്കാനും ഉള്ള ക്ലാസ്സുകൾ വേണം. ഒപ്പം പാരൻസിനും കുറച്ച് കുട്ടികളെ പുതിയ കാര്യങ്ങൾ കുറെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വായിച്ചിട്ട് അറിയുന്നുണ്ടാവും. എന്നാലും കുറേയൊക്കെ അവർക്ക് കുട്ടികളായിട്ടുള്ള ഊഷ്മളമായ ബന്ധത്തെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ടിപ്പുകളോ അല്ലെങ്കിൽ അതിനുള്ള പാകം ഉതകുന്ന ക്ലാസ്സുകൾ, കുട്ടികളുടെ ഭാവിയെ കരുതിയുള്ള ക്ലാസ്സുകൾ, പ്രസന്റിനെ കരുതിയുള്ള ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെ പലതും പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് എന്നെ സംബന്ധിച്ചോളം. എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയാണ് ഏറ്റവും വലിയ മീറ്റിംഗ്. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോ മേഖലകളിൽ പോണ ആൾക്കാരാണ്. അപ്പോൾ എന്താ കാര്യം വെച്ചാൽ നമ്മുടെ ഫ്രീ ആയിട്ടുള്ളൊരു സൗകര്യം കണ്ടെത്തിയിട്ട് മീറ്റ് ചെയ്യാൻ നിൽക്കണേക്കാട്ടിലും വാട്സപ്പിൽ ഒഫീഷ്യൽ അതിലിരുന്ന ഒഫീഷ്യലായിട്ട് കരുതിയാൽ മതി. അങ്ങനെയാണ് എൻ്റെ ഒരു പക്ഷം. കാരണം വെച്ചാൽ നമ്മൾ പല സമയത്തും അങ്ങനെ മീറ്റ് ചെയ്യാനേ പറ്റുണ്ടാവുള്ളൂ. അപ്പോൾ നേരെ അതിൽ മറുപടി ഇടുക, ഒരു കാര്യം ഒരാൾ സംസാരിക്കുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്താൽ മറ്റാൾ മറുപടി ഇടുക, അത്രേ ഉള്ളൂ. അങ്ങനെയും വേണം മീറ്റിംഗ് ആവാന്നുള്ള ഒരു വെർച്വൽ മീറ്റിംഗ് അങ്ങനെ ആവാന്നുള്ള ഒരു പക്ഷമുണ്ട്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സിംഗപ്പൂർ ഡോക്ടറുടെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് അതായിക്കോട്ടെ, അത് നമുക്ക് സൗകര്യമുള്ള പോലെ വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള ക്ലാസ്സുകൾ നമുക്ക് നമ്മുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് ആൾക്കാരാവുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ബാക്കിയുള്ളവരുടെ അഭിപ്രായത്തിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. തൽക്കാലം ഞാൻ ഉപസംഹരിച്ചു.
ജിതേഷേട്ടാ, ഇവിടെ ഒരു ഇൻട്രൊഡക്ഷൻ നടന്നുവോ? എനിക്ക് പല ആൾക്കാരെ അറിയില്ല.
ഒരു ഇൻട്രൊഡക്ഷൻ നടന്നു, എന്നാലും ഓരോരോ വരികളെ പറഞ്ഞുള്ളൂ. എന്നാലും വീണ്ടും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ വീണ്ടും ഒന്നും കൂടി പറയാം.
വേണ്ട, നിർബന്ധമില്ല. എനിക്ക് അറിയാത്ത രണ്ടുപേരുടെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോ
നമ്മളറിയാത്തവരാണ് അവർ രണ്ടുപേരും. അങ്ങനെ ആയതുകൊണ്ട് നമുക്കൊരു ലൈൻ.
അതെ
ഓക്കെ, ഞാൻ ശ്രീനിനെ പരിചയപ്പെടുത്താം.
അതെ.
ശ്രീനിവാസൻ, അദ്ദേഹം പൂജാ പഠനം 3ാം ബാച്ച് പഠന വിദ്യാർത്ഥി, ഡോക്ടറേറ്റ് ഒക്കെ ഉള്ളതാണ്. ഇനി എന്തിനാന്ന് കൂടുതൽ അദ്ദേഹം പറയും. അദ്ദേഹം നാട്ടിലല്ല, വിദേശത്താണ്. നമുക്ക് അറബിക്കടലിൽ കിടന്നാലൊക്കെ ദുബായിയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം അത്രേ ഉള്ളൂ. അദ്ദേഹം എവിടെയാന്ന് കറക്റ്റായിട്ട് വീണ്ടും പറഞ്ഞുതരും. ഞാൻ ഈ എന്താ പറയാ, ഒരു അടുത്തടുത്തുള്ള എല്ലാ ആൾക്കാരെയും പരിചയപ്പെടുത്തി തരാം. വേണു, അദ്ദേഹം വേണു എസ് ചന്ദ്രമന, അദ്ദേഹം നാട്ടിൽ തന്നെയാണ്. അദ്ദേഹം ഡോക്ടറേറ്റ് ആണ്. കൂടുതൽ എന്താണ് അദ്ദേഹം പറയും. ആകാശത്തിനെ പറ്റിയിട്ട് അത് ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ്, ക്ലാസ് എടുത്ത ആളാണ്. ഇനി ദുർഗാദേവി മാധവൻ എന്ന് പറയുന്നത് എനിക്ക് പരിചയമുണ്ട് അദ്ദേഹം അവരെ.
കീഴത്തെ മകളാണ്. കുറച്ച് പെരുമ്പടപ്പ് വടക്കേടത്ത് അല്ലേ, വടക്കേടത്ത് പെരുമ്പടപ്പ് അവിടുത്തെ ആത്യന്മാരാണ്. ഒരു പ്രൊഫസറുടെ ആത്യന്മാരാണ്. അവർക്കൊരു മകനുണ്ട്. അവരൊക്കെ എനിക്ക് പരിചയമുണ്ട്. അവര് കാർഷിക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. വളരെ ബ്രീഫായിട്ട് എല്ലാവരും പറ്റി ഞാൻ രണ്ട് ഓടിച്ച് പറയട്ടെ. പിന്നെ നാരായണേട്ടൻ നമ്മുടെ സെക്രട്ടറി, പിന്നെ അദ്ദേഹം റിട്ടയർഡ് എഞ്ചിനീയർ ആണ്. ഇവിടെ മേഡ എൻ്റെ അടുത്ത് തന്നെ താമസിക്കും. മനോജ് ഏട്ടൻ പിന്നെ നമ്മുടെ ഫിനാൻസ് മാനേജറാണ്. അദ്ദേഹം ഫിനാൻസ് മാനേജറായിട്ട് എറണാകുളം കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ നാലാം ബാച്ച് പൂജ പഠനം വിദ്യാർത്ഥിയാണ്. എൻ്റെ സ്നേഹിതനാണ്, ഉറ്റ സ്നേഹിതനാണ്, മാർഗദർശിയാണ് അവനി. പിന്നെ രജനി അപ്പോൾ അവര് തിരുവനന്തപുരത്ത് താമസിക്കുന്നു. അവർ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. അവര് എന്താ പറയാ, അവരുടെ മകനെ പറ്റിയുള്ള കാര്യങ്ങളാണ് സസ്യാഹാരം ചർച്ചകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടുതൽ പല പല കാര്യങ്ങളിലും ഒരു റിസോഴ്സ് പേഴ്സണായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആൾ കൂടിയാണ്. പല പല ആധുനിക യുഗത്തിലേക്ക് വേണ്ട പല പല ടെക്നിക്കുകളും അവരുടെ കയ്യിൽ എക്യുപ്ഡ് ആണ്. പിന്നെ ശ്രീനിവാസ് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലോ. പിന്നെ ഇനിയിപ്പോൾ ആരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലോ? ശ്രീരാമേട്ടന്റെ സാന്നിധ്യം തൽക്കാലം ഇപ്പൊ ഞാൻ തന്നെയാണ്, ഞാനാണ് ഓൺ ചെയ്ത് വെച്ച്. നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു മീറ്റിംഗ് ആയതുകൊണ്ട് അത് വെറുതെ റെക്കോർഡ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഞാനത് ശ്രീരാമേട്ടന്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാമായിട്ടുള്ള എല്ലാ കോർഡിനേറ്ററുകളുടെയും കോർഡിനേറ്റർ ആയിട്ടുള്ള കോർഡിനേറ്റർ ആണ് അദ്ദേഹം. അത്രേ ശ്രീരാമേട്ടനെ പറ്റി പറയാൻ വാക്കുള്ളൂ. അപ്പൊ ബ്രീഫായിട്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇനി എല്ലാവരും ബാക്കി പറഞ്ഞ് ഈ മീറ്റിംഗ് സക്സസ്ഫുൾ ആക്കട്ടെ. ഇനി കഷ്ടിച്ചൊരു 15 മിനിറ്റ് കൂടി ഉണ്ടാവും കേട്ടോ.
ഇപ്പോ
കാരണം നമ്മൾക്ക് മറ്റേ ഉപനിഷത്ത് ക്ലാസ് പെൻഡിങ് ആണ്.
അല്ല, അതായിക്കോട്ടെ, നമ്മള് ഇതില് ആക്ഷൻ പ്ലാൻ ആക്കിയോ ഇപ്പോ? അതോ
ആദ്യമായിട്ട് ഒരാൾ മാത്രമേ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടുള്ളൂ. അത് അയാൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
അത്
അതാരാന്നറിയാ, ചിരിക്കുന്ന ആളാ, ശ്രീനിയാണ്. വേറെ ആരും ഫില്ല് ചെയ്തിട്ടില്ല. പക്ഷെ അയാള് കുറെ ആൾക്കാരുടെ പേര് ഫില്ല് ചെയ്തിട്ടുണ്ട്.
അല്ലേ, ഇത് നമ്മള് ഇതേവരെ റിയാക്റ്റീവ് അപ്രോച്ചിലാണ് നമ്മളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഒരാളെ കിട്ടുന്നു, അവര് അങ്ങനെ ആയിരുന്നില്ലേ നാരായണേട്ടാ?
ആ റിയാക്റ്റീവ് അപ്രോച്ച് ആണ് അതൊരു.
അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മളിപ്പോ ഇതുവരെ ചെയ്തിരിക്കുന്ന നമ്മുടെ അവൈലബിൾ റിസോഴ്സിനെ വെച്ചിട്ട് നമ്മൾ ട്യൂൺ ചെയ്ത് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുമായിരുന്നു ചെയ്തിരുന്നത്. നമുക്ക് അതിന്ന് ആ ഒരു ലൈനിൽ നിന്ന് സ്വല്പം മാറ്റി നമ്മുടെ ആവശ്യങ്ങൾക്കനുസൃതമായ ആൾക്കാരെ കണ്ടെടുത്ത് തിരിച്ചൊന്ന് നമ്മുടെ ടോട്ടൽ ഒന്ന് തിരിച്ച് ആക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്.
അതെ. അപ്പോ അത്
അപ്പൊ ആ സെലക്ഷനകത്ത് നമുക്ക് എന്തൊക്കെ ഏരിയകൾ കവർ ചെയ്യാം ബ്രോഡായിട്ടെങ്കിലും, അപ്പൊ നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്യാൻ പറ്റില്ലായിരിക്കും ഇമ്മീഡിയറ്റ് ആയിട്ട്, അറ്റ്ലീസ്റ്റ് ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യുവാണെങ്കിൽ ഇന്ന ഇന്ന ഏരിയകൾ കവർ ചെയ്യാവുന്നത്, അല്ലെങ്കിൽ ഇന്ന ഇപ്പൊ കരിയർ ഗൈഡൻസിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് കുറച്ച് ഏരിയകൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സബ് ഗ്രൂപ്പ് പിന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ അറ്റ്ലീസ്റ്റ് അങ്ങനത്തെ ഒരു ബൈഫർക്കേഷൻ നടത്തി അതിലേക്ക് പറ്റുന്ന ആൾക്കാരെ നമുക്ക് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടിയും അത് യൂസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്.
അതിന്
ഒന്ന് സംസാരിക്കട്ടെ, ചോദിക്കട്ടെ, കേക്കാണ്ടോ?
കേൾക്കാം.
കേക്കാണ്ടോ? അല്ല, നമ്മള് ഹെൽത്തും എഡ്യൂക്കേഷനും കരിയറും മൂന്ന് വിഭാഗത്തിലും വേണല്ലോ നമ്മള്. അപ്പൊ ഹെൽത്ത് എന്ന് പറയുമ്പോൾ മെന്റൽ ഹെൽത്ത്, അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്ത്, രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കണല്ലോ. രണ്ടിനും ഡിഫറെന്റ് ഡിഫറെന്റ് ടെക്നിക്സ് നമുക്ക് എംപ്ലോയ് ചെയ്യാലോ. അപ്പൊ അതിന് പറ്റിയ റിസോഴ്സ് പേഴ്സൺസിനെ നമ്മൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, അതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് മേഖലകളുണ്ട്. അത് കുറെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യം വരും വിദ്യാഭ്യാസത്തില്. അതുപോലെ തന്നെ കരിയർ വരുമ്പോ അതിലാണെങ്കിലും അങ്ങനെ മൂന്ന് ബ്രോഡ് സെക്ഷൻസ് ആയിട്ടാണല്ലോ നമുക്ക് വേണ്ടി വരിക. പിന്നെ അതോടുകൂടി നമുക്ക് ഇന്ററാക്ഷൻ വിത്ത് സോഷ്യൽ ഇന്ററാക്ഷനെ കുറിച്ചും കൂടി ഒരു ആസ്പെക്ട് കവർ ചെയ്യേണ്ടതുണ്ടല്ലോ എന്ന് തോന്നാം.
ഒരു കാര്യം ചെയ്യാം, ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളെ പറ്റിയിട്ട് ഓരോ ടോപ്പിക്കിന്റെ പേരുകൾ നമുക്ക് ഗ്രൂപ്പിലിടാം. പിന്നെ ഇപ്പൊ രജനി ഒപ്പളും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ചെറിയ ചെറിയ കുട്ടികളുടെ പ്രായം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തവരായിരുന്നു. അപ്പൊ പ്രായം അനുസരിച്ച് ഇപ്പൊ ചെറിയ കുട്ടികളുടെ കാര്യങ്ങളിലൊന്നും ഇപ്പോ നമ്മളുടെ ഗ്രൂപ്പുള്ള ക്ലാസ്സുകളിലൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവയൊക്കെ നമുക്ക് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോ ചിലപ്പോൾ റിലാക്സേഷന്റെ ടൈപ്പുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതിന് പലതിലും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ചില പുതിയ ഏരിയകളായിട്ട് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പൊ നമ്മളിപ്പോ ചില സമയത്ത് ഇപ്പൊ ഞാനൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ഈ കോളേജ് കുട്ടികളോട് സംസാരിച്ച് സംസാരിച്ച് ആ ലെവലിലെ സംസാരം പറ്റുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ലെവലിലേക്ക് ഇറങ്ങിച്ചെന്ന് ക്ലാസ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരെയും നമ്മൾ കണ്ടെത്തണം എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പൊ അതും കൂടി ഞാനിവിടെ പറഞ്ഞു വെക്കും.
അതെ അതെ. ഇതില് എന്റെ ഒന്ന് രണ്ട് അഭിപ്രായം ഞാൻ ഒന്ന് വോയിസ് നോട്ടായിട്ട് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇതിലെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നന്നാവും എന്ന് ഉള്ള ഒരു ഫീൽഡ് ഉണ്ട്. അതായത് കരിയർ ഗൈഡൻസോ വിദ്യാഭ്യാസത്തിന്റെ ഇതോ അങ്ങനെയുള്ളത്. രണ്ടാമത്തെ കൊടുത്തേ പറ്റൂ എന്നുള്ള വേറെ ഒരെണ്ണം ഉണ്ടാവും. അതായത് അതില് ഇപ്പൊ കുട്ടികള് ഒന്ന് ഈ പ്രത്യേകിച്ചൊരു അഡോളസൻ സ്റ്റേജില് ഒരു 14 വയസ്സ് മുതൽ 16 വയസ്സ് വരെ അത് കൂടെ പോണ ഒരു സ്റ്റേജിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അവർക്ക് അവരെ ടാർഗറ്റ് ചെയ്തിട്ട് അവർക്ക് ആ ഫേസിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് കുറെ കൂടി ഉപകാരപ്പെടും എന്നുള്ളൊരു അഭിപ്രായം. അതിനെ ഈ മൂന്നെണ്ണത്തില് ഇപ്പോ ദുർഗാദേവി പറഞ്ഞിട്ടുള്ള ആ മൂന്ന് ഫേസ്, മൂന്ന് ടോപ്പിക്കിൽ ഏതിൽ പെടുത്താം, അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ ഓരോന്നിനെയും ഐഡന്റിഫൈ ചെയ്തിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നന്നായി എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. കേൾക്കുന്നില്ല? ഇല്ല.
അങ്ങോട്ട് കേൾക്കുന്നുണ്ടോ? ഒന്ന് ലോഗ് ഓഫ് ചെയ്ത് ലോഗിൻ ചെയ്യണോ?
അയ്യോ,
ആ, ഇനി പറഞ്ഞോളൂ, മൈക്ക് ക്ലിയർ കാണാണ്ട് ഇപ്പൊ.
അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞാൽ മതി.
അൺമ്യൂട്ട് ചെയ്താ മതി.
ഒന്നും കേൾക്കാതെ.
രജനി പറയുന്നത് കേൾക്കുന്നില്ല കേട്ടോ. അത് കുഴപ്പമില്ല, നമുക്ക് ഞങ്ങൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ എന്താണെങ്കിലും. ഓക്കെ,
നമുക്ക് അടുത്ത പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ഒന്നൊരു വോയിസ് നോട്ടായിട്ട് ഇട്ടാൽ മതി. നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു
അതെ, വോയിസ് നോട്ടായിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി. അത് അപ്പൊ ശ്രീനിവാസ് പറഞ്ഞതിനകത്ത് ബേസിക്കലി ആ ഒരു ബ്രോഡ് കാറ്റഗറൈസ് ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ സെക്ഷൻ ഡിവൈഡ് ചെയ്തിട്ട് അതിൽ പിന്നെ സബ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ ഓരോന്നും ഫില്ല് ചെയ്യാൻ ശ്രമിക്കാം.
ഒരു
അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഈ ശ്രീനിവാസ് പറഞ്ഞ പോലെ ഒരു അഡോളസൻ പീരീഡിലുള്ള ഒരു ഗൈഡൻസ് അതൊരു സ്ലൈറ്റ്ലി ട്രിക്കി സാധനമാണ്. അപ്പൊ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു ഏരിയ ആണത്. പക്ഷെ കുറച്ച് ട്രിക്കിയാണ് താനും അതിനകത്ത് ഹാൻഡിൽ ചെയ്യാന്നുള്ളത്.
അതെ, അതാ നമ്മളൊരു പ്രൊആക്റ്റീവ് അപ്രോച്ച് എന്ന് പറഞ്ഞത്. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് അതിലേക്ക് എത്തിച്ചേരുക. മറ്റത് എത്തിച്ചേർന്നതിൽ കിട്ടി അതാവുമ്പോ നമുക്കിപ്പോ ഒരാളൊരു മൈക്രോബയോളജിയുടെ ആളുണ്ട്, എന്നാ അതങ്ങോട്ട് ചെയ്യാം. കിട്ടിയത് ചെയ്യാന്നുള്ളതിനെക്കാട്ടിലും ഒന്നും കൂടി മാറ്റാൻ തോന്നും. അല്ലെങ്കിൽ അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ നമ്മളെ പോലുള്ള ഒരു ഗ്രൂപ്പിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കിട്ടിയ ആൾക്കാരാണ് നേരിട്ട് അങ്ങോട്ട് ചെയ്യുക എന്ന് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ പ്രസക്തി ഇല്ലല്ലോ. ഈ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അതിനെ എനിക്ക് തോന്നുന്നത് ഈ 3 സെക്ഷൻ ഓപ്പിൾ പറഞ്ഞ പോലെ അതിലുള്ള 3 സെക്ഷനോട് ചേർന്ന് പോകാവുന്ന ഒരു 5 ടോപ്പിക് ഈ എല്ലാത്തിലും ഒന്ന് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ട ടോപ്പിക്കുകൾ ഉണ്ട് എന്ന് നിശ്ചയിക്കുകയാണെങ്കിൽ അതിനെ ഈ 3 കാറ്റഗറിയിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതും നമ്മുടെ ഈ സംസ്കാരവും ചേർന്ന് പോകുന്നതാണെങ്കിൽ ഉത്തമം.
ഈ പറഞ്ഞ ടോപ്പിക്കിലേക്ക് എനിക്ക് ആളുണ്ട് കേട്ടോ. എനിക്ക് പക്ഷെ എന്താണെന്ന് അറിയില്ല. കാരണം അന്ന് അദ്ദേഹം അപ്പൊ ഈ ഇവിടെ സാധാരണ ഞാൻ ആളെ പറ്റി പറയാറില്ല. ആള് വളരെ ഓപ്പൺ ആണ്. ഓപ്പൺ മാരീഡ് അല്ല, ബ്രഹ്മചാരിയാണ്. അപ്പൊ അങ്ങനെ ഒരു രീതി ടൈപ്പ് ജീവിക്കുന്ന ആളാണ്. അങ്ങോർക്ക് കിട്ടുന്ന ഫണ്ടിനെ കൊണ്ട് അങ്ങോട്ട് ഈ എന്താ പറയാ ഡെസ്റ്റിറ്റ്യൂട്ടഡ് ചിൽഡ്രന്റെ ഹോം റൺ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഫ്രീ ആയിട്ട് കിട്ടുമോന്ന് എനിക്കറിയില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം is an expert, counselling expert. മാത്രമല്ല പല പല കാര്യങ്ങളെയും ഈ ഒരു 10-20 കൊല്ലമായിട്ട് ആള് അസോസിയേറ്റഡ് കൗൺസിലിംഗ് എക്സ്പേർട്ട് ആണ്. ആള് കൗൺസിലിംഗ് നടത്തുന്ന ആളാണ്. ഏകദേശം ഒരു 5000-ന് മീതെ ക്ലാസ്സുകളൊക്കെ എടുത്ത ആളാണ്.
പ്രത്യേകിച്ച് കൗൺസിലിംഗ് റിലേറ്റഡ് എല്ലാ ഇഷ്യൂസും ദിവസത്തിലൊരു 3 കൗൺസിലിംഗ് വെച്ച് ചെയ്യും, ഫ്രീ ആയിട്ടാണ്. പക്ഷെ പുറത്ത് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പോകുമ്പോൾ ഫ്രീ ആവാറില്ല. അങ്ങനെ ഒരു നിയമമാണ് മൂപ്പരുടെ. പിന്നെ ആളുണ്ടാക്കണ മുഴുവൻ ഈ ഇവരുടെ ഒരു വില്ലേജ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ ഫ്രീ സർവീസ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ആളെ ഞാൻ പരിചയപ്പെടുത്തരാം, ആളുടെ വെബ്സൈറ്റ് ഞാൻ ഗ്രൂപ്പിലിടാം. ഞാൻ അദ്ദേഹത്തിന്റെ കൗൺസിലിംഗിൽ ഞാൻ തന്നെ കുറെ ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്, പഠിക്കാറുണ്ട്. ആളുടെ ക്ലാസ്സസ് ചിലതൊക്കെ നെറ്റിൽ അവൈലബിൾ ആണ്. അമൃതയിലൊക്കെ ഒരു 10, 100, 600, 60ഓളം സീരീസുള്ള സീരീസ് പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ച ആളാണ്. ലിവിങ് ഇൻ ഹാർമണി എന്ന് പറഞ്ഞ സ്വന്തമായിട്ടൊരു മെത്തേഡ് എവോൾവ് ചെയ്തിട്ട് ആ മെത്തേഡിൽ ബേസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ജീവിക്കാൻ പ്രേരണ നൽകുന്ന ആളാണ്. ഒരുപക്ഷെ തൃശ്ശൂരുള്ളവർക്കൊക്കെ നല്ലോണം പരിചയം ഉണ്ടാവും. പ്രത്യേകിച്ച് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലൊക്കെ അങ്ങോട്ടെ പ്രായമുള്ള ആൾക്കാരൊക്കെ ചില ചില ആൾക്കാരൊക്കെ അദ്ദേഹത്തിന്റെ ഇതൊന്ന് ഗൈഡൻസ്.
ആളാരാ?
ആള് ആത്മാ ഫൗണ്ടേഷൻ CK Suresh.
Athma foundation.
ഞാൻ ആള് കൃത്യമായി പറയുകയാണെങ്കിൽ സ്വാമി ചിന്മയാനന്ദയുടെ ശിഷ്യനാണ്. അത് ഞാൻ ആള് കൗൺസിലിംഗ് എക്സ്പെർട്ട് ആണ്, സ്കൂൾസിന് കൗൺസിലറാണ്, അങ്ങനെ കുറെ വ്യത്യസ്ത മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ,
ആള് ഫ്രീ.
ആയിക്കോട്ടെ, നമുക്ക് ഇത് ടോപ്പിക്കായിട്ട് വെക്കാം. സജസ്റ്റഡ് ആളായിട്ട് ഇദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യാം.
അത് ചെറിയൊരു എന്തേലും ഇപ്പൊ വലിയ എമൗണ്ട് ഒക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ വലിയ എമൗണ്ട് ഒക്കെ കിട്ടിക്കോളന്നില്ല. നമുക്ക് ചെറിയ നോമിനൽ എമൗണ്ട് എന്തെങ്കിലും ഒരു ദക്ഷിണ പോലെ കൊടുക്കണ പോലെ കൊടുക്കുക. കാരണം അങ്ങോരുടെ കയ്യിൽ കിട്ടുന്ന ഫണ്ടൊക്കെ അങ്ങോട്ട് ഇങ്ങനത്തെ കുറെ ആവശ്യങ്ങൾക്കായിട്ട്. ഞാൻ ഇപ്പൊ റീസെന്റ് ആയിട്ടുണ്ടായിരുന്ന പ്രോഗ്രാമിന്റെ നോട്ടീസൊക്കെ ഞാൻ ഇട്ടുതരാം. റീസെന്റ് ആയിട്ട് ആത്മാ കോൺക്ലേവ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം, 3 ദിവസത്തെ പ്രോഗ്രാം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാവും.
ഒന്ന് കേട്ടാ, നമുക്കത് അദ്ദേഹത്തിനൊക്കെ അദ്ദേഹം നല്ലതാണെങ്കിൽ ഓക്കെ. പിന്നെ അതിന്റെ നമുക്ക് കൂടുതൽ ഇതിനെ നമുക്ക് അങ്ങനെ റെഫറൻസ് ചെയ്യണോ? അദ്ദേഹം പറഞ്ഞു നല്ലതാണ്, ഓക്കെ
ആ സൈക്കോളജിക്കൽ ആയിട്ടുള്ള മേഖലകളിൽ ആള് വളരെ എക്സ്പെർട്ടാണ്. ഒരു 10-20 കൊല്ലമായിട്ടുള്ള എക്സ്പെർട്ടാണ്.
ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ട് ചെയ്യാൻ ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തൽക്കാലം തോന്നുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ അതങ്ങനെ തുടങ്ങി വെച്ച് കഴിഞ്ഞാല് പിന്നെ കൈവിട്ട് പോവുള്ളൂ, വേറെ എന്തെങ്കിലും പലതാണെന്ന്
അല്ല, അതതെ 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 ഞാൻ പറഞ്ഞത് അതൊക്കെ അങ്ങനെ തന്നെയാണ്, അതൊക്കെ അങ്ങനെ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു. നാരായണേട്ടൻ കറക്റ്റ്.
ഞാനത് പക്ഷെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് എടുക്കുന്ന ആൾ ഇനി ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഈ മേഖല ചെയ്യാനുള്ള ആൾക്കാരുണ്ട് എന്ന് പറയാ, അത്ര ഉദ്ദേശമുള്ളൂ.
അതായിക്കോട്ടെ. അന്ന് എനിക്ക് തോന്നുന്നത് നമുക്ക് ആദ്യം തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മള് ഒരു എന്താ പറയാ, ആരും ഒന്നും പൈസ വാങ്ങിയിട്ട് ഒന്നും ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല അവിടെ. അപ്പോ വലിയ ചെലവില്ല എന്നുള്ള അതുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നിഷായിട്ടുള്ള ഒരു പ്രോഗ്രാംസിന് മാത്രം.
അതില്ല. ഇതില് ഈ ഒരു മേഖലയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു മേഖല കൗൺസിലിംഗ് മേഖലയിലൊക്കെ ഹിന്ദുസ് ഒക്കെ കൈവയ്ക്കാൻ കൊണ്ട് കാലം അധികമായിട്ടില്ല. മാത്രമല്ല അത് ഇവോൾവിംഗ് ആണ്. തുടക്കത്തിലൊക്കെ ഇപ്പോഴും എക്സ്പേർട്ട് ആയിട്ടുള്ള കൗൺസിലിംഗ് ഒക്കെ കുറെ ക്രിസ്ത്യൻ മാനേജ്മെന്റും എന്നാ ഇനി അതൊന്നും അല്ലാതെ ഫോർഗ്രൗണ്ടിൽ മുമ്പിലേക്ക് വരാതെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൗൺസിലിംഗ് എക്സ്പെർട്ടുകളായിട്ട് കണ്ടു പോണത് മുസ്ലിംസ് ആണ്. കാരണം അതിൻ്റെ ഒരു എന്ന് വെച്ചാൽ അവരുടെ ആൾക്കാർ ഒരു പ്രശ്നങ്ങളില്ല, ഒരു മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാത്ത ആൾക്കാരാണ്. ഒരു 100 പേർക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിലൊരു 90% ആൾക്കാർ വെച്ചാൽ ഹിന്ദുസ് ആയിരിക്കും, 10%, ബാക്കി 9% ക്രിസ്ത്യാനികളായിരിക്കും, ബാക്കി ഒന്നാണ് ഈ മുസ്ലിം വരുന്നത്. അച്ഛാ അവരുടെ അങ്ങനെയാണ് ആ മതത്തിന്റെ റിലീജിയസ് എഡ്യൂക്കേഷൻ ആണ് അവിടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ആ കാലഘട്ടങ്ങളിൽ നല്ലോണം പല പല കാര്യങ്ങളും ഇവരായിട്ട് എവോൾവ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഞാനതിൽ ഞാൻ ഇതൊരു സംഘടന പോഴ്ത്തി പറയല്ല, ഇത് എൻ്റെ അനുഭവങ്ങൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വീകരിക്കാൻ വേണമെങ്കിൽ സ്വീകരിക്കേണ്ടായിരിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് റൺ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട്, ഒരു ഇത് ആയതുകൊണ്ട് നമുക്ക് ഒട്ടും അഡ്വൈസബിളും അല്ല. ഇതിൽ പറഞ്ഞ
അല്ല ഹിതേഷൻ, നമുക്ക് ബേസിക്കലി ആദ്യമേ ആ ഒരു പെയ്ഡ് എന്നുള്ള ഇതിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് നോക്കാം. നമ്മളിങ്ങനെ ഒരു പ്രസ്ഥാനമാണ്, നമ്മൾ ഇതുപോലെ ഒരു നോൺ പ്രോഫിറ്റബിൾ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്.
ആ തീർച്ചയായും തീർച്ചയായും
സ്പെസിഫിക് ഏരിയകളായിരിക്കാം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് he may be interested, I not sure, but he may be interested or may not be, I don't know.
തീർച്ചയായും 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 അങ്ങനെ ഫ്രീ ആയിട്ട് ഫ്രീ സർവീസും ചെയ്യുന്ന ആളാണ്, അല്ലാന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ
ഇങ്ങനൊരു വിഷയം കൂടെ ഉണ്ടെന്ന് പറയാം.
മോറോവർ അങ്ങേർക്ക് ഇപ്പൊ എവിടെയെങ്കിലും പോയി ക്ലാസ് എടുക്കുന്ന ഒരു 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 ഇത് വേണ്ടി വരില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് ക്ലാസ് എടുക്കുകയാണെങ്കിലും he may be able to do from his own office or his own house or wherever it is there. So അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോ he may not charge anything.
Oh oh oh
So അങ്ങനെ ഒരു നമ്മുടെ റിക്വയർമെന്റ് ഉണ്ടെന്ന് നമുക്ക് കാണിക്കാം. Then what we can expect, what his feedback, accordingly we can plan, I think.
Oh sure sure sure, കുഴപ്പമില്ല.
അല്ല, അദ്ദേഹം പറയാലോ, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചോദിക്കണതിന്റെ ഇങ്ങനെ മടി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആ നമ്പർ
കുഴപ്പമില്ല.
ആ ഓ ഓ
ഇപ്പൊ നമുക്ക് മാറ്റി വെക്കാം, ചോദിക്കാം.
അതായിക്കോട്ടെ.
കാരണം ആ
നമുക്ക് ബേസിക്കലായിട്ട്
ഞാനൊരു കാര്യം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, വെബ്സൈറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആളുടെ കോൺടാക്ട് ഡീറ്റെയിൽ അധികം വേഗം ഷെയർ ചെയ്തിട്ടാ, കാരണം ഒന്ന് റെഫർ ചെയ്യണം നോക്കട്ടെ. പിന്നെ അതല്ലാതെ ഇതേപോലത്തെ ആൾക്കാർ ഉണ്ടോന്നറിയില്ല, ഉണ്ടാവും, ഇല്ലാതില്ല. കൃത്യമായി പറഞ്ഞ ജോസഫ് സാറിന്റെ ശിഷ്യന്മാരാണ്, തൃശ്ശൂരാണ്.
ഒരെണ്ണത്തിൽ മാത്രം കടിച്ചു തൂങ്ങണ്ട, ഇതെല്ലാം
ആ അതേക്കൊണ്ട് ഇഷ്ടംപോലെ ആൾക്ക് ഓപ്ഷൻസ് നിങ്ങൾ നോക്കാലോ.
നമ്മളെ
വേറെ ടോപ്പിക്.
ബേസിക് ആയിട്ട് നമുക്ക് കാറ്റഗറി വൈസ് മൂന്നോ നാലോ ഡിവൈഡ് ചെയ്തിട്ട് അതിൽ വരുന്ന സബ് ഗ്രൂപ്പുകൾ ഓക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാം, ആൾക്കാരെ നമുക്ക് അതിനകത്ത് സജസ്റ്റ് ചെയ്യാം. പക്ഷെ അറ്റ്ലീസ്റ്റ് ബേസിക് മൂന്നോ നാലോ മെയിൻ ഗ്രൂപ്പും അതിൽ വരാവുന്ന സബ് ഗ്രൂപ്പ്സിനെയും കൂടി ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ I think that gives clear ഒരു ക്ലിയർ കട്ട് പാത്ത് കിട്ടും നമുക്ക്.
oh
പിന്നെ അതിലേക്ക് സ്യൂട്ടബിൾ ആൾക്കാരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്തിടാം സെപ്പറേറ്റ്ലി.
നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ആക്ഷനായിട്ട് എടുക്കേണ്ടത് ഈ മൂന്ന് വെർട്ടിക്കലിനും വേണ്ടിയിട്ട് നമുക്ക് ടോപ്പിക്സ് കണ്ടുപിടിക്കണം. ഒരെണ്ണം മാത്രം നമുക്ക് ഇതാക്കാം. ആ ടോപ്പിക് നമുക്ക് ഈ കാലിക പ്രസക്തമായിട്ടുള്ളത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി, കരിയറായിട്ടും അതായിട്ടും ഏതായാലും. അപ്പോ കരിയർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതല്ലാന്നുണ്ടെങ്കിൽ സസ്റ്റൈനബിലിറ്റി, എൻവയോൺമെന്റൽ ഇമ്പാക്ട്, ഇതൊക്കെ ഒരു അപ്കമിങ് ട്രെൻഡ് ഉള്ള കാര്യങ്ങളാണ്. ഇതിലൊക്കെ ഒന്ന് ആൾക്കാർ അപ്ഡേറ്റ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തെ കോഴ്സുകൾ ഇതൊക്കെയാണ്. നമ്മുടെ ക്ലാസിക്കൽ നിത്യഹരിത നായകനായിരുന്ന കൊമേഴ്സ് അടക്കം ഇപ്പൊ പിന്നീട് പോയി തുടങ്ങിയിട്ടുണ്ട്. അത് ഇതാണ് വേൾഡിൽ നടക്കുന്ന ഒരു സംഭവം നമ്മൾ കാണുന്നത്. അപ്പോ അപ്കമിങ് ആയിട്ട് ഉള്ള കുറച്ച് മേഖലകൾ പഠിപ്പിക്കുക, അല്ലെങ്കിൽ എനിക്കറിയില്ല ഇപ്പോ ഡിഗ്രിയിൽ വരുന്ന മാറ്റങ്ങൾ ഇപ്പോ എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യാൻ പോകുന്നത്, പറഞ്ഞു കൊടുക്കുക ആൾക്കാരുണ്ട്, എല്ലാവരും അപ്ഡേറ്റഡ് ആണോ എന്ന് അറിയില്ല, എന്നാ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇപ്പോ സെമസ്റ്റർ വൈസ് എന്നുള്ളത് പർട്ടിക്കുലർ ഇത് മാറിയിട്ട് വരാൻ പോകുന്നതുണ്ടല്ലോ, ഈ അതൊക്കെ ആരെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ അതിനൊക്കെ പറ്റിയിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ടല്ലോ. വേണുവേട്ടൻ പ്രൊഫസറാണ്, ഐതേഷേട്ടൻ, ഓരോരുത്തർ അതിൻ്റെതായിട്ടുള്ള മേഖല എനിക്കറിയില്ല, ബാക്കി രണ്ടുപേരുടെ മേഖലകൾ എനിക്കറിയില്ല, ഞാൻ എന്തായാലും അക്കാഡമിക് അല്ല. അപ്പോ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള മാറ്റങ്ങൾ എന്താണ്, ഇതൊക്കെ കരിയറിനെ ഹെൽപ്ഫുൾ ആവും. അപ്പൊ നമ്മളൊന്ന് ഫോക്കസ് ആയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 15 കോഴ്സുകൾ ഓരോ വെർട്ടിക്കലിലും ഒരു 5-5 വെച്ചിട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ തോന്നും. അപ്പൊ അതിലേക്ക് നമുക്ക് അറിയുന്നവർ അവരവരുടെ മേഖലയിലേക്ക് ടോപ്പിക്കുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
നമുക്കിനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഉപനിഷത്ത് ക്ലാസ്സുകൾ റെഡി ആയിട്ടുണ്ട്.
ആദ്യം ഈ പറയണ പോലെ അഡോളസൻ ചിൽഡ്രന്റെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് കൊടുക്കുകയല്ലേ ഏറ്റവും നല്ലത്. അങ്ങനെയായിട്ട് തുടങ്ങിയാലോ?
അതായത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഇത്, കാണുന്നൊരു പ്രശ്നമാണത് സംഭവം. അവര് അത് കൂടെ പോകുമ്പോഴേ നമ്മളൊക്കെ അത് വന്നിട്ട്
ഏറ്റവും ഭീകരമായിട്ടുള്ള പ്രശ്നമാണ്.
അതെ, പ്രത്യേകിച്ച് അതൊരു മാറ്റം വരുന്ന സ്റ്റേജിൽ നമ്മളത് അറിഞ്ഞു പോകുന്നില്ല എന്നുള്ളൊരു വിഷയവും വരുന്നുണ്ട്. അതൊരു ജസ്റ്റ് അനദർ എന്താ പറയാ ഒരു കുറുമ്പോ ഒക്കെ ആയിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് അവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാണ്ട് പോകുന്നൊരവസ്ഥ ഇതൊക്കെ കാണാം. പ്രായമായിട്ടുള്ള എല്ലാവരും ഇത് കൂടെ വന്നു പോയിട്ടുണ്ടെങ്കിലും നമ്മളൊക്കെ അത് ഇതുകൊണ്ടാണെന്ന് അറിയാണ്ട് എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് പോകുന്നു. അപ്പൊ അവർക്ക് ഇപ്പോൾ ഉള്ളതൊന്നും അങ്ങനെയൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. കൃത്യമായിട്ടുള്ള ഇടപെടലുകളോ കൗൺസിലിങ്ങുകളോ ഉപദേശങ്ങളോ ഒക്കെ ആയിട്ട് വേണ്ടി വരും തോന്നുന്നു. സോ സ്ട്രെസ് മാനേജ്മെന്റ് അത് ഇതേപോലത്തെ നമുക്കൊരു ടോപ്പിക് ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി വൈസ് നമുക്ക് അതിലേക്ക് കൊടുക്കാം. ഉപനിഷത്ത് ക്ലാസ് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ശരി, ബൈ.
അപ്പൊ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ ഈ ഇതില് എഴുതുകയാണെങ്കിൽ നമുക്ക് അതിനെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വന്നതിൽ വളരെ സന്തോഷം.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.